പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ വീണ്ടും ദൈവദിനമായിട്ട് നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യോബിന്റെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർമ്മിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. യോബ് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. കഷ്ടത സഹിക്കുന്നതിൽ ബിരുദം നേടിയ വ്യക്തിയാണ് ഇയ്യോബ് എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. ഊസ് ദേശത്ത് ജീവിച്ച വ്യക്തിയാണ് ഇയ്യോബ്. അവൻ നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇയ്യോബ് ബഹുസമ്പന്നനും കൂടിയായിരുന്നു. 7000 ആട്, 3000 ഒട്ടകം, 500 കാളകൾ, 500 പെൺകഴുതകൾ ആയ മൃഗസമ്പത്ത് ഇയ്യോബിനുണ്ടായിരുന്നു.
ഊസ് ദേശം എന്ന് പറയുന്നത് ഏദോമിൻ്റെ നാടാണ്. ആധുനിക സിറിയ എന്നറിയപ്പെടുന്ന ആരാമാണെന്നും ഏദോമിൻ്റെ ആധുനിക സ്ഥലമാണ് എന്നറിയപ്പെടുന്ന ആരാമ് അല്ലെങ്കിൽ ഇന്ന് സിറിയയുടെ സമീപ പ്രദേശങ്ങളാണെന്നും യോർദാനെന്നും പറയപ്പെടുന്നുണ്ട്. ഊസ് ദേശത്തിൻ്റെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇപ്പോഴും ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഏതായാലും ഊസ് ദേശത്ത് പാർത്ത വ്യക്തിയാണ് ഇയ്യോബ്. ഏദോമിൻ്റെ അല്ലെ ഏശാവിൻ്റെ വംശാവലിയിൽ സേരഹിൻ്റെ പുത്രനായ ഇയ്യോബ് എന്ന് പറയപ്പെടുന്നു. അമ്മ ബൊസോറ എന്നും ഗ്രീക്ക് പഴയ നിയമത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രത്തിൻ്റെ പ്രാധാന്യം കൊടുക്കണമെങ്കിലും ഇവിടെ ഇയ്യോബിൻ്റെ ജീവിതത്തെ എടുത്തു കാട്ടുവാനാണ് താല്പര്യപ്പെടുന്നത്. ക്രിസ്തുയേശുവിൽ ഭക്തിയോട് ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകും എന്ന് തിരുവചനം എത്രയോ സത്യമാണ്. കർത്താവ് തന്നെ പറഞ്ഞത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇയ്യോബിൻ്റെ ഭക്തിയും നിർമ്മലതയും ഒന്നും സാത്താന് തീരെ സുഖിച്ചില്ല. ഇയ്യോബിനെ നേരിട്ട് ഉപദ്രവിക്കാൻ പറ്റത്തില്ലല്ലോ. പരാതിയുമായി സാത്താൻ ദൈവസന്നിധി ചെന്നു. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ല എന്ന് യഹോവ പറഞ്ഞു. അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായി ജീവിക്കുന്നത്? നീ അവനും അവൻ്റെ വീട്ടിനുമുള്ള സകലത്തിലും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെയും തൊടുക. അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ചു പറയും എന്ന് സാത്താൻ യഹോവയോട് പറഞ്ഞു. ദൈവം ഇയ്യോബ് ആരെന്ന് അറിഞ്ഞ് സാത്താനോട് ജീവനൊഴിച്ച് അവൻ്റെ സകലത്തെയും തൊടുവാൻ ഉള്ള അനുവാദം കൊടുത്തു. പ്രിയ ദൈവജനമേ, നീ ഒരു ഭക്തനെങ്കിൽ, നീ പരമാർത്ഥിയെങ്കിൽ, സാത്താൻ നിന്നെ തൊടണമെങ്കിൽ ദൈവം അനുവദിക്കണം. ഇയ്യോബിൻ്റെ തലമുറകളെല്ലാം നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, പിന്നത്തേതിൽ ആരോഗ്യം നഷ്ടപ്പെട്ടു, സ്നേഹിതർ കുറ്റപ്പെടുത്തി, സ്വന്തം ഭാര്യ വരെയും ദൈവഭക്തിയെ തള്ളിപ്പറയാൻ ഉപദേശിച്ചു. എല്ലാം പ്രതികൂലമായി ഭവിച്ചെങ്കിലും തൻ്റെ ഭക്തിയോ ദൈവത്തോടുള്ള സ്നേഹമോ ഇയ്യോബ് കൈവിട്ടില്ല. അതിന് ഉത്തരമായി താൻ കണ്ടെത്തിയത്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നെന്നും എൻ്റെ തോക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായ ദൈവത്തെ കാണുമെന്നുള്ള പ്രത്യാശ തന്നെ നിലനിർത്തിയത്. ഉറപ്പായി ഒരു കാര്യം എടുത്ത് പറയുകയാണ്, ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, സ്വന്തം കണ്ണ് അവനെ കാണും. ഈ തീരുമാനം കേട്ടപ്പോൾ ഒരു പക്ഷേ സ്വർഗം ഞെട്ടിക്കാണും. തൻ്റെ സ്നേഹിതരും ഭാര്യയും എല്ലാം തന്നെ കൈവിട്ടപ്പോഴും ഇയ്യോബിന് ദൈവത്തിലുള്ള ആശ്രയം എത്ര വലുതായെന്ന് മനസ്സിലാക്കാം. യഹോവയായ ദൈവം അടിയന്തരമായി ഇയ്യോബുമായി ബന്ധപ്പെട്ടു. ദൈവം ചില ചോദ്യങ്ങൾ ഇയ്യോബിനോട് അവസാന ഇൻ്റർവ്യൂ ആയിട്ട് ചെയ്തു. അവസാനം ഇയ്യോബ് പറയുകയാണ്, ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. മുൻ അധ്യായത്തിൽ ഇയ്യോബ് വിശ്വാസത്താൽ പറഞ്ഞു, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ അവനെ കാണുമെന്ന്. ഇപ്പോൾ ഇയ്യോബ് പറയുന്നു, എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ദൈവം ഇയ്യോബിനെ കടാക്ഷിച്ചു. ഇയ്യോബിൻ്റെ പിൽക്കാലത്തെ കാലങ്ങളെക്കാൾ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. നഷ്ടപ്പെട്ടത് ഇരട്ടിയായി നൽകി ദൈവം അനുഗ്രഹിച്ചു. മാത്രമല്ല, നാലാം തലമുറയോളം ഉള്ള മക്കളെ കണ്ടിട്ടാണ് ഇയ്യോബ് മരിച്ചത്. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തെ മുറുകെ പിടിച്ചും ദൈവിക നന്മകൾ അനുഭവിക്കുന്ന കാണുമ്പോൾ ദുഷ്ടനായ സാത്താൻ ഈ കാലങ്ങളിൽ അനേകരിലൂടെ പ്രവർത്തിച്ച് നമ്മുടെ വിശ്വാസത്തെ ചോർത്തിക്കളയുവാനും നിരാശയിലെത്തിക്കുവാനും നോക്കും. എന്നാൽ ഇയ്യോബിനെ പോലെ വിശ്വസിക്കുക, എന്നെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. ദൈവം മരിച്ച ദൈവമല്ല, ജീവനുള്ള ദൈവം ഇന്നും ജീവിക്കുന്നു. നീ ഒരു ഭക്തനെങ്കിൽ സാത്താന് നിന്നെ തൊടാൻ അനുവാദമില്ല. അഥവാ ദൈവം നമ്മുടെ വിശ്വാസത്തെ നോക്കിയിട്ട് മാത്രമേ സാത്താൻ അനുവാദം കൊടുക്കുകയുള്ളൂ. പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റുവാൻ കർത്താവിനോട് അനുവാദം ചോദിച്ചു എന്ന് പറയുന്നു. കർത്താവ് അനുവദിച്ചില്ല. കാരണം പത്രോസിനെ യേശുവിനറിയാം. ജീവിതത്തിൽ എന്ത് ഭവിച്ചാലും കർത്താവിനെ തള്ളിപ്പറയാതെ എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നുള്ള ഉറപ്പോടും വിശ്വാസത്തോടും കൂടെ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നഷ്ടമായതൊക്കെയും ദൈവം ഇരട്ടിയായി നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് പകൽ സമയത്ത് ഈ ദൈവത്തിന്റെ വചനങ്ങൾ നമുക്ക് ഒന്നുകൂടി അയവിറക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. വിശ്വാസത്താൽ ജീവിപ്പാൻ, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നുള്ള ഉറപ്പോടുകൂടി ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ ആവശ്യമായ സ്വർഗീയ കൃപ വീണ്ടെടുത്ത് മുന്നോട്ട് പോകാൻ സ്വർഗസ്ഥൻ കൃപ ചെയ്യട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.